ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് വിമർശിച്ച പോലെ പോലെ ഫാൻസ് ആക്കി ചിന്റോ. കൂടുതൽ നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ്. വേറെ ഒന്നുമല്ല, നമ്മുടെ മുടിന്റെ കല്യാണത്തിന് നമ്മുടെ എല്ലാവരും ബിഗ് ബോസിലുള്ള ഒട്ടുമിക്കവരും അതിലുണ്ടായിരുന്നു. കല്യാണ ചടങ്ങുകളിലുണ്ടായിരുന്നു. കല്യാണത്തിലില്ലെങ്കിൽ കല്യാണ ചടങ്ങുകളിലും സർക്കാർ ചടങ്ങുകളിലും എല്ലാം മിക്കവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റോക്കി അവിടെ ഉണ്ടായിരുന്നു, നമ്മുടെ ജിന്റോ ഉണ്ടായിരുന്നു. ഈ റോക്കി നമ്മൾ നേരത്തെ തന്നെ അറിയാമല്ലോ, ഒരുപാട് ജിന്റോ വിമർശിച്ചു. ജിന്റോ അതിൽ നിൽക്കാൻ യോഗ്യതയല്ല, ജിന്റോ മണ്ടനാണ്, ജിന്റോ അവിടെ നിന്ന് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടി യോഗ്യതയല്ല, ജാസ്മിനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ റോക്കി അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇന്റർവ്യൂവിൽ റോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഇത് ചെയ്യാതെ ജിന്റോ അവിടെ വന്ന് റോക്കിയോട് വളരെ സ്നേഹത്തോടു കൂടി റോക്കിയുടെ പോകുന്നിടം വരെ അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് അവർക്ക് വർത്താനം. അപ്പോൾ ഇതിൽ തന്നെ റോക്കി തന്നെ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ച ആളല്ല ജിന്റോ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ ഇദ്ദേഹത്തെ ഒരുപാട് വീഡിയോ ഇത് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞത് അല്ല, ഇതൊന്നും അല്ല ജിന്റോ, കൂടുതലും അദ്ദേഹത്തിന് അറിയാം എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും ഒക്കെ അറിയാം, പക്ഷേ എന്നൊക്കെ പറഞ്ഞ് റോക്കി പറയുന്നുണ്ട്. റോക്കി അറിയാമല്ലോ, നമ്മുടെ സിജിയായിട്ട വിഷയത്തിന് അവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ പറയാം. പക്ഷെ അതിന് അതല്ല ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജിന്റോയ്ക്ക് ആരോടും വിദ്വേഷമില്ല. അത് തന്നെയാണ് റോക്കി അവിടെ വന്നപ്പോൾ റോക്കിക്ക് അധികാരിയോടും അധികം മിക്കവാറും റോക്കിനെ അവിടെ വെച്ചുണ്ടായിരുന്നവരൊക്കെ റോക്കിയോട് അധികം മിണ്ടാനൊന്നും വലിയ കൂടുതലാക്കില്ല. വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അറിയാം. പക്ഷേ ജിന്റോ അതല്ല, ഓടി വന്ന് റോക്കിയെ കെട്ടിപ്പിടിച്ച് സംസാരിക്കും, അവർ റോക്കിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, റോക്കിയുടെ കൂടെ നടക്കുക എല്ലാം ചെയ്തൊരു മനുഷ്യനാണ് ജിന്റോ. അപ്പോൾ അത് തന്നെ ഇപ്പം റോക്കിക്ക് തന്നെ മനസ്സിലായി. ഇപ്പം നമുക്ക് സിജോയും റോക്കിയും നമ്മളുടെ വിഷയം അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് അറിയേണ്ട, അതേക്കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോ പറയാം, അത് അവരുടെ വീഡിയോ നമുക്ക് പറയണ്ട. ഇപ്പം നമ്മൾ പറയാനുള്ളത് ജിന്റോയുടെ ആ പെരുമാറ്റമാണ്. ഇപ്പം അദ്ദേഹത്തിന് ആരോടും വിദ്വേഷമില്ല, ദേഷ്യമില്ല, വൈരാഗ്യമില്ല. അതാണ് ജിന്റോ. ജിന്റോയെ കൂടുതൽ അറിയണമെങ്കിൽ അത് നമ്മൾ ആ മനുഷ്യത്തെ, അദ്ദേഹത്തിന് എങ്ങനെയാണ് അദ്ദേഹം മറ്റുള്ളവരെ പെരുമാറുന്ന രീതികൾ, ശൈലികൾ, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പറ്റും. ജിന്റോയെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഇതാണ് ഇപ്പം ഞാൻ പറയട്ടെ, റോക്കി ഒരുപാട് വീഡിയോ ഇട്ടതാണ് നമ്മുടെ ജിന്റോയ്ക്കെതിരെ. പക്ഷേ ഈ റോക്കിയെ കണ്ടപ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ആ റോക്കിയോട് സംസാരിക്കുകയും കാണിക്കുന്ന മനസ്സെന്ന് പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതൊരു ഇത് വേണം. പിന്നെ അദ്ദേഹം വലിയ ജാടയൊന്നും ഇല്ലാത്ത ഒരാളാണ് ജിന്റോ. അധികം സംസാരിക്കാൻ അറിയത്തില്ല, അധികം മറ്റുള്ളവരോട് സംസാരിക്കാൻ അറിയത്തില്ല എന്നൊരു ഇതുണ്ട്. അത് നല്ല കാര്യമാണ്. സംസാരിക്കാൻ അറിയാൻ വെച്ച് ഒരുപാട് വിവാദങ്ങളിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ഏറ്റവും വേണ്ടത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.